بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد.
أما بعد.
ഹബീബിന്റെ മറ്റൊരു നാമമാണ്, അല്പം കുറച്ച് നീളം കൂടിയ പേരാണ്.
ഹബീബിന്റെ മറ്റൊരു നാമമാണ്, നീളം കൂടിയ പേരാണ്.
ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവന്ന നാമമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവന്ന നാമമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അൽ അഷദ്ദു ഹയാഅൻ മിനൽ അദ്റാഇ ഫി ഖിദ്രിഹ, ഇതാണ് പേര്.
അൽ അശദ്ദു ഹയാഅൻ മിനൽ അദ്റാഇ ഫീ ഖിദ്രിഹ. ഇതാണ് പേര്.
ഒന്നോ രണ്ടോ വേർഡല്ല, അഞ്ച് ആറ് വേർഡുകളുണ്ട്.
ഒന്നോ രണ്ടോ വേർഡല്ല, അഞ്ച് ആറ് വേർഡുകളുണ്ട്.
അൽ അഷദ്ദു ഹയാഅൻ മിനൽ അദ്റാഇ ഫി ഖിദ്രിഹ.
അൽ അശദ്ദു ഹയാഅൻ അദ്റാഇ ഫീ ഖിദ്രിഹ.
അൽ അഷദ്ദു ഹയാഅൻ, ഏറ്റവും കഠിനമായ ലജ്ജയുള്ളവർ.
ഹയാഅൻ, കഠിനമായ ലജ്ജയുള്ളവർ.
ആരെക്കാൾ? മിനൽ അദ്റാ, കന്യകയായ കല്യാണം കഴിക്കാത്ത പെണ്ണിനേക്കാൾ, ഫി ഖിദ്രിഹ, അവളുടെ മണിയറയിൽ.
ആരെക്കാൾ? അദ്റാ, കന്യകയായ കല്യാണം കഴിക്കാത്ത പെണ്ണിനേക്കാൾ, അവളുടെ മണിയറയിൽ.
ആ തീരെ കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ ദിവസം അവൾക്ക് മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ഒരു ലജ്ജയുണ്ടാകും.
തീരെ കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ ദിവസം മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ലജ്ജയുണ്ടാകും.
ആളുകളുടെ മുന്നിലും പുതിയാപ്പയുടെ മുന്നിലൊക്കെ പോവാനൊരു മടിയുണ്ടാകും, ലജ്ജയുണ്ടാകും.
ആളുകളുടെ മുന്നിൽ പുതിയാപ്പയുടെ മുന്നിലൊക്കെ പോകാനൊരു മടിയുണ്ടാകും, ലജ്ജയുണ്ടാകും.
അതിനേക്കാൾ ലജ്ജയുള്ളവരാണ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനേക്കാൾ ലജ്ജയുള്ളവരാണ്.
അതിനേക്കാൾ
അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ്, ആ ഹദീസിൽ നിന്ന് പിടിച്ചെടുത്തതാണ് ഈ നാമം.
ഖുദ്രി ഒരു ഹദീസ്, ആ ഹദീസ് നാമം
ബഹുമാനപ്പെട്ടവര് പറയുന്നു, കാന റസൂലുള്ളാഹ്, ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
പറയുന്നു, ഇമാം ബുഖാരിയും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
കാന റസൂലുള്ളാഹി, മുത്തുനബി ആയിരുന്നു, അശദ്ദ ഹയാഅൻ മിനൽ അദ്റാഇ ഫീ ഖിദ്രിഹാ, മണിയറയിൽ ഒരു കന്യകയായ സ്ത്രീക്കുണ്ടാകുന്ന ലജ്ജയേക്കാൾ കഠിനമായ ലജ്ജയുള്ളവരായിരുന്നു ത്വഹ റസൂലുള്ളാഹ്.
റസൂലുള്ളാഹി മണിയറയിൽ കന്യകയായ സ്ത്രീക്കുണ്ടാകുന്ന ലജ്ജയേക്കാൾ ള്ളവരായിരുന്നു
ഫഇദാ റഅ ശൈഅൻ യക്റഹുഹു അറഫ്നാഹു ഫീ വജ്ഹിഹി, അവിടുന്ന് വെറുക്കുന്ന വല്ലതും കണ്ടാൽ അവിടുത്തെ മുഖത്തത് പ്രത്യക്ഷപ്പെടുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുന്ന് വെറുക്കുന്ന വല്ലതും കണ്ടാൽ അവിടുത്തെ മുഖത്ത് പ്രത്യക്ഷപ്പെടുമായിരുന്നു. അല്ലാഹു അലൈഹി വസല്ലം.
ഇതാണ് ഹബീബ്.
ഇതാണ് ഹബീബ്.
ഹബീബ് തങ്ങളുടെ നാമങ്ങൾ ഓരോന്നും നമ്മൾ പഠിക്കുമ്പോൾ അവിടുത്തെ ഒരുപാട് ഹൈ ഗുഡ് ക്വാളിറ്റികൾ നമ്മൾ പഠിക്കുകയാണ്.
നാമങ്ങൾ ഓരോന്നും നമ്മൾ പഠിക്കുമ്പോൾ ഹൈ ക്വാളിറ്റികൾ നമ്മൾ പഠിക്കുകയാണ്.
അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തണം.
പകർത്തണം.
നാണം കുടുങ്ങിയെന്ന് മുത്ത് നബിയെ കളിയാക്കേണ്ടതില്ല.
നാണം കളിയാക്കേണ്ടതില്ല.
ഇത് സ്തുത്യർഹമായ ലജ്ജയാണ്.
ലജ്ജയാണ്, നല്ലത് ലജ്ജയല്ല, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അതുപോലെ നല്ല കാര്യങ്ങൾക്ക് നല്ല മഹാന്മാരൊക്കെ പുകഴ്ത്തിയ രൂപത്തിലുള്ള ലജ്ജയാണ്
നല്ലത് ചെയ്യുമ്പോഴുള്ള ലജ്ജയല്ല, നല്ല ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ, അതുപോലെ നല്ല കാര്യങ്ങൾക്ക് നല്ല നല്ല മഹാന്മാരൊക്കെ പുകഴ്ത്തിയ രൂപത്തിലുള്ള ലജ്ജയാണ് ഹബീബായ മുത്തുനബിക്കുള്ളത്.
ഉള്ളത്.
അതല്ലാതെ അവനൊരു നാണം കുണുങ്ങിയാണ് എന്നാരെങ്കിലെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ അതൊരു മൈനസ് പോയിന്റ് ആയിട്ടാണ് നമ്മൾ കാണാറുള്ളത്.
അതല്ലാതെ നാണം പറഞ്ഞാൽ അതൊരു മൈനസ് പോയിന്റ് ആയിട്ടാണ് കാണാറുള്ളത്.
ആ രൂപത്തിലുള്ള നാണം കുണുങ്ങിയല്ല ഹബീബ്.
ആ രൂപത്തിലുള്ള നാണം ഹബീബ്, നല്ല ലജ്ജയുള്ള
നാണമുള്ള നല്ല ലജ്ജയുള്ള സ്തുത്യർഹമായ ലജ്ജയുള്ള ആളാണ്.
ലജ്ജയുള്ള
ഉളുപ്പില്ലേ നിനക്ക് എന്ന് ചോദിക്കാറുണ്ട്.
ഇല്ലേ
അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം എന്താ?
ഉളുപ്പ്
ഉളുപ്പ്
ഉള്ളവര് ഉണ്ടാകുന്നത് നല്ല സ്വഭാവമാണ്.
ഉള്ളവർ ഉണ്ടാകുന്നത് നല്ല സ്വഭാവമാണ്.
ഏകദേശം ആ രൂപത്തിലൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം.
ഏകദേശം ആ രൂപത്തിലൊക്കെ വ്യാഖ്യാനിക്കാം.
നാണമില്ലേ നിനക്ക്?
നാണമില്ലേ നിനക്ക്?
തെറ്റ് ചെയ്യാൻ നാണമില്ലേ നിനക്ക്?
നാണമില്ലേ നിനക്ക്?
അങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ട് നീ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ലല്ലോ, നിനക്ക് നാണമില്ലേ?
അങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ട് കൊടുത്തിട്ടില്ലല്ലോ, നാണമില്ലേ?
കണ്ട, അവിടെയൊക്കെ നാണം എന്നുള്ളത് ഒരു പ്ലസ് പോയിന്റ് ആണ്.
അവിടെയൊക്കെ നാണം എന്നുള്ളത് ഒരു പ്ലസ് പോയിന്റ് ആണ്.
എന്നാൽ നാണം കുണുങ്ങി എന്ന് പറയുമ്പോൾ അതൊരു മൈനസ് പോയിന്റ് ആയിട്ട് മാറുന്നു.
എന്നാൽ നാണം എന്ന് പറയുമ്പോൾ അതൊരു മൈനസ് പോയിന്റ് ആയിട്ട് മാറും.
ഹബീബിന്റെ ഹയാ ലജ്ജ അത് പ്ലസ് പോയിന്റ് ആയിട്ട് നാം മനസ്സിലാക്കണം.
ഹബീബിന്റെ ലജ്ജ അത് പ്ലസ് പോയിന്റ് ആയിട്ട് നാം അള്ളാഹു
അള്ളാഹു നമുക്ക് എല്ലാം പഠിക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു.